ചെമ്മീൻ ചമ്മന്തിപ്പൊടി.
അതെന്റെ
അങ്ങ് കൊടുത്തോട്ടെ കംപ്ലീറ്റ് അച്ചാർ തീർന്നു പോലും.
ഏ
തീർന്നാ?
അമ്മോ മാമ വാരി
മാമയല്ല, അച്ഛമ്മയെല്ലാം കൂട്ടി തന്നോളൂ. ടേസ്റ്റ് ഉണ്ട്. അച്ഛമ്മ.
ഒന്ന് താ. ഫസ്റ്റ് ഞാൻ ചോറല്ല, ഫസ്റ്റ് ഞാൻ ചോറല്ലേ ഇടുവാ.
പോന്നു. ഇതെല്ലാം പൊന്നിയരിയൊക്കെ
എന്നാ പൊന്നിയാ അയ്യോ.
പൊന്നിയാ
പൊന്നി ആടാ കുറേ ഉണ്ട് പോലും. എന്നോട് ചോദിക്കാൻ നമുക്ക് എന്ത് പൊന്നിയാണ്.
പിന്നെന്താ?
മതി മതി മതി
പൊന്നിക്കുരു.
നോക്ക്.
മതി മതി.
നാ.
ഓ,
നാനു
ആയിട്ടില്ല.
ഇതായി ചോയ.
ആണ്.
പഴയ ടേസ്റ്റ് ആയി സ്പൂൺ സ്പൂൺ.
വേണ്ടത് മാത്രം എടുക്കാവ് അരിശ, വേസ്റ്റ് ആക്കരുത് കേട്ടാ.
മാങ്കോ.
അച്ചാറുണ്ടോ?
ഏ?
ഇതെന്താ പൊടി ഇങ്ങനെ പോയി?
അച്ചാർ.
അത് ഫ്രിഡ്ജിൽ വെച്ചില്ലേ മോളെ?
ഇങ്ങനെ ആവില്ലല്ലോ.
ആ, അങ്ങനെയാ. അത് ഞാൻ പുതുക്കിയതാ, പുതുക്കിയതാ.
ഉം?
അതാ
വേണ്ട എടുക്ക, വേണ്ട എടുക്ക.
അവിടെ.
അതും ഉണ്ടായില്ല.
ഉം, അവിടെ വെക്ക്.
അത് അപ്പുറത്ത്.
ചക്ക ചക്ക സാമ്പാർ വെച്ചതോ?
ഇല്ല, ഭക്ഷണം എടുത്തിട്ട് ഞാൻ ഉപ്പേരിയാക്കിയതാ. ആ. നീ തേങ്ങ ഇല്ല, പച്ചക്കറി തരട്ടാ.
ആ,
ഞാൻ ചിക്കൻ എടുക്കട്ടെ.
തക്കാളി കറിയാ.
ഉം. തരട്ടെ.
ആ.
നമ്മൾ ചിക്കൻ.
നോ.
ഓന് കൊടുക്കണേ, കുഞ്ഞിന് കൊടുക്കും.
ഓൻ ചിക്കൻ വേണ്ട.
ആ, എന്താണ്?
ഓൻ ചിക്കൻ തിന്നില്ല, വേണ്ട.
എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമില്ല.
നീ പോടാ.
എനിക്ക് ഇഷ്ടമല്ല ചേച്ചാ.
ഒന്ന് തരട്ടെ? ചിക്കൻ മാ ഇറച്ചി മാത്രം ചെറുതാ.
വേണ്ട വേണ്ട.
ഒന്ന് കഴിച്ചു നോക്ക്. ചക്കപ്പേരി.
മസാല എടുക്കല്.
മസാല ഇല്ല.
ഇത്
ചക്ക മസാല.
ആ, അനുവിന് ചുവന്ന കൂട്ടം വേണ? ചുവന്ന കൂട്ടം വേണ?
എന്നിട്ട് എവിടെ കൂടെ?
ഉം, അല്ല, ഇത് ഉച്ചക്ക് എടുത്തേനു ഇത്. പിന്നെ അതില്ലല്ലോ, അപ്പൊ രണ്ടെണ്ണം
വെള്ളം.
എടുത്തോ, പൊളിച്ചോ.
അടക്കേ, നിനക്ക് കുറേ കൈയൊന്നുമില്ലേ കേട്ടാ.
പറ്റില്ല.
തേങ്ങയൊന്നുമില്ലല്ലോ.
തേങ്ങ ചിരകും പപ്പടം ഓട് കഴിഞ്ഞു എന്റെ.
ഓടുമല്ലോ.
ഇവിടെ
വേണം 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 വേണം.
എനിക്ക് മീൻകറി കുഞ്ഞു, എനിക്ക് ഇത് വേണ്ട, പച്ചക്കറി വേണ്ട.
ആ,
സോറി,
എല്ലാം അടിച്ച് പൊളിച്ച് തകർത്ത്.
സോറിടാ.
എനിക്കാ.
നിനക്ക് പുളി അസ്യവി പച്ചവെള്ളം പറഞ്ഞു
എല്ലാം ഫുള്ള് വെള്ളം പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞുതരാം. അതല്ലേ ഞാൻ എണീച്ച് നിന്ന്.
ഏ.
എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിക്കുന്നുണ്ടോ?
ഇതാ.
ഇപ്പൊ എന്താ വിചാരിച്ചിട്ടാ എവിടുന്ന്
ഏ ചോറിനെക്കാട്ടും കൂടുതൽ സൈഡാണല്ലോ.
അതാ പറഞ്ഞേ, ചോറ് ഞാൻ കുറച്ചായി.
കുഞ്ഞാ, കുഞ്ഞിനെന്താ വേണ്ടേ? ഏ കുഞ്ഞാ,
ഒന്നുമല്ല.
മീൻകറി വേണോ? മീൻ പൊരിച്ചുണ്ട് കേട്ടോ. അമ്മ തിന്നിട്ട് അമ്മ തരൂല കേട്ടാ. ഒന്ന് ചക്ക തേങ്ങ കാര്യത്തില്ല നബി.
ഉം.
ഒന്നുമില്ലല്ലോ. ചക്ക എന്താ?
ഉം.
ഒന്നുമില്ലല്ലോ.
വാടി തരും.
ആ, ഇതാ പൊട്ടി പൊട്ടി ചെറുകമ്മ പഠിത്ത പോലെ
അമ്മ.
ഞാൻ ചോയൊന്നുമില്ല.
ഉണ്ടല്ലോ. ഇതാ, എന്നാ അവനെ കുഴച്ചേരാനാ അമ്മ കുഴച്ചു.
അമ്മ പഴ
അവൻ ചേച്ചി ഏ കടിച്ചതാ നോക്ക.
നഖം നഖമുണ്ട്.
കുറച്ചെടുത്ത.
ചമ്മന്തിപ്പൊടി വേണ്ട ഇത്താട്ടെ. എല്ലാ അരിശേ, ഇതെന്റെ രണ്ടുണ്ടക്കല്ലേ ഉള്ളൂ.
എന്തുണ്ട്?
ആ, ഇതാ ഒരു ഉണ്ട.
കുറച്ചല്ലേ ഉള്ളൂ, എടുത്തു നീ. എന്താ?
ഒരിത്തിരിയും കൂടി എടുക്കട്ടെ ഇനി. എന്നാ ഇനി എനിക്ക് ഫോണ് തരൂലേ?
ഫോണ് ഹാഫ് ആൻ അവർ.
ആ, ഇത് ഇനി സാധനം എടുക്കുന്നതനുസരിച്ചിട്ട്
ഞാൻ ചെറിയ ഇങ്ങനെ എടുക്കാം.
വല്ലാതെ കറുത്തൊക്കെ.
വേണ്ട, ഇത്തിരിയും കൂടി എടുത്തോ, ഇത്തിരിയും കൂടി എടുത്തോ കേട്ടാ. മോനിട്ടോ, അമ്മ ഇടൂല. ഇട്ടോ, കുറച്ചും കൂടി, ഒരു പൊടിക്കും കൂടി കേട്ടാ.
തീരെ ഇനി ഭക്ഷണം കഴിക്കില്ല ഇപ്പോ.
അനു, ഉപ്പേരി വേണോ? ആർച്ച, എനിക്ക് വേണോ ചക്കപ്പേരി? വേണ്ട,
കയ്യിൽ അങ്ങോട്ട് വിടുന്നില്ലല്ലോ ചേട്ടാ.
ആ, ചോറുകൊണ്ട് കളിക്കല്ലേ.
അമ്മ വാച്ചേരണ.
ആ, ഞാൻ പറഞ്ഞ
എന്നാ അതമ്മ മീൻ ഇനി ചിക്കൻ ഇതാക്കിയോണ്ടിരിക്കും. അമ്മ വിളിച്ചതാ കേട്ടാ.
എന്ത്?
ചിക്കൻ ഇതാക്കിയോണ്ടിരിക്കും.
ചിക്കനോ?
ചിക്കൻ അങ്ങനെ പറഞ്ഞു കൊടുത്തത്.
കൈ കൊണ്ട്
മുട്ടായി കളിക്കല്ലേ.
ആ,
ഉം.
നിങ്ങൾക്ക് ആർക്കും മാങ്ങ തന്നടാ.
എനിക്ക് നാരങ്ങ അച്ചാർ ഇഷ്ടം. എനിക്ക് ഇങ്ങനെയല്ല തിന്ന ഇഷ്ടം. എൻ്റെ ആരിശ മാങ്ങ മാങ്ങ
ഉം.
എൻ്റെ ആരിശയുടെ നിന്നല്ലേ ഉപ്പും മുളകും മാങ്ങയും, അതാ ഇഷ്ടം.
ഉം. ഉം.
അച്ചാർ ഇഷ്ടമല്ല.
ഇത് ലേശം നമ്മളെ മധുരം അടിക്കും.
ഏത്
മറ്റേത് ഒരു വേവിക്കുന്നല്ലാലോ.
അമ്മ.
പക്ഷേ ഞാൻ ഇന്നലെ കണ്ട് കുപ്പി കാലിയായിക്ക് ഉള്ളൊരുത്തെ.
ആ.
ഞാനിതിൻ്റെ ഇത് ബോട്ടിലിൻ്റെ ഈ പകുതി കൊടുത്തിന്, അതേപോലെ ആടെയും കൊടുത്തു.
ഉം.
ആടെ ഇതിൻ്റെ അകത്ത് കൊടുത്ത് നമുക്കൂടെ വെച്ച് അത് കാലിയായി.
ഉം.
എടാ, മാമയെല്ലാം അച്ചാർ കൊടുക്കണം.
ഏ
മാമയുടെ അച്ചാർ.
അമ്മയും തിന്നു, അമ്മയും അച്ചാറിലാണ്.
നമ്മൾ മാറ്റി വെച്ചെങ്ങനെയുണ്ട്? എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്തെങ്കിലുമില്ലല്ലോ.
ഇതുവരെ ഒന്നും സംഭവിച്ചില്ല.
നടക്കട്ടെ, എത്രയൊക്കെ
ഉം. ഏഴാം ഏഴാം തീയതി വെച്ചതാ.
അപ്പുറത്തേക്ക്. ആ
വീട്ടിൽ.
ഉം. കവറിനകത്ത് ഡേറ്റ് വെച്ച്.
ഡേറ്റ് എഴുതാൻ ഞാൻ പറയില്ല.
ആ
അമ്മ നല്ല കഴിച്ചു നമുക്കും കഴിക്കാം.
ഓ ചമ്മന്തി ഈ പൊടിന്റെ അകത്ത് കുറച്ചാണ്, കുറച്ചിട്ടാ.
ഓക്കെ.
ഉം.
പിന്നെ ഗ്രേവി വേണം, ചിക്കൻ ഗ്രേവി. ഇത് വേണം.
ഏ?
അല്ല, ഇങ്ങെടുക്കില്ല, എനക്ക് സ്പേസ് ഇല്ല ഇവിടെ.
ഏ?
എനിക്ക് തിന്നാൻ സ്പേസ് ഇല്ല എന്നാ പറയുന്നത്.
വെക്കാൻ സ്ഥലമില്ല.
ആണ് ഇത് നോക്കിങ്ങൾ. ചക്കപ്പുര എടുത്തട്ടാ.
അടി പിടിച്ചേക്കാം ചക്കപ്പേരി.
ലേശം ഇതൊരു ഇതുപോലെ ലേശം വെള്ളം.
ചെറുങ്ങനെ ഇവിടെ ബ്രോയിലല്ലേ ലഗോൺ കോഴിയോല ഒരു ഉറപ്പില്ല.
ഇതാ
കുറച്ച് കുറച്ച് കുറച്ച്.
അമ്മ.
എന്നാ മുത്തേ, തര തരേ തര ബാബേ.
ഉ ഓ എ I ഉം.
ഓ എല്ലാ അരിശേ അമ്മ തൊട്ടിക്കില്ല ചോറ്.
എന്നാ ചോറുന്നോ എന്തിനാ?
തിന്നോ?
ഇനി അമ്മ ഒന്ന് കൈ കുത്തുമ്പോ അമ്മേ തീർന്ന്.
ഞാൻ കുറേ വെച്ചു.
ഏ?
ഏ
ഞാൻ വെച്ചു.
എങ്ങനെ
ഞാൻ വെച്ച്.
മോളെ മീൻ പൊരിച്ചോടാ?
ഏ?
പാത്രത്തിലൊക്കെ നിങ്ങള്
കുറച്ച്.
ആദ്യം പ്ലേറ്റിൽ മുമ്പോട്ടാ.
ചിക്കൻ വേണോ?
മോൻ്റെ പാത്രത്തിൽ കഴിക്കണം കേട്ടാ.
കറിയിടാ.
ഇല്ല, കറിയോ
കറി എനിക്കും വേണ്ടല്ലേ?
ബ്രോ മാൻ.
അറിയോ?
ഗ്രേവി
ഗ്രേവി.
ഇത് ഗ്രേവിയാ?
ചിക്കൻ ചേട്ടാ.
ഇത് ഗ്രേവിയാ?
ഉം.
ഉള്ളി വാട്ടിട്ടാ,
ഏ?
ഉള്ളി വാട്ടിട്ട്
നമ്മളത് ഇനി കുറച്ച് ചിക്കൻ മേടിക്കണം.
കുറച്ച് ചിക്കൻ വാങ്ങിക്കുന്ന.
നമ്മൾ പോകുമ്പല്ലേ ഇവിടെ പോയിട്ടില്ലേനോ?
ആ എവിടെ പോകുമ്പോ
നമ്മളൊരു ജ്യൂസ് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് അന്നേരം ചിക്കൻ വാങ്ങിക്കാൻ പോയത്.
ആ അയേ
എന്നിട്ട് ഓരുണ്ടാക്കിയല്ലോ ഇപ്പൊ അമ്മ ഉണ്ടാക്കിയല്ലോ.
അത് ശരി.
എന്താ നിങ്ങൾ ഉണ്ടാക്കുന്ന സെയിം സാധനം പോലെ?
ഞങ്ങൾ രണ്ടാളും ഏകദേശം കൈ കൊണ്ട് വന്നു.
ഞാൻ
ഞാൻ
അത് മാത്രം കൂട്ടും.
ഞാനത് മാത്രം കൂട്ടിയ.
ഇന്ന്
ഉം.
നായില്ലേ അവിടെ വാണിയമ്പലം കയറ്റുന്നില്ല ഒന്നും.
ഉം. ഏ
ഇവിടെ തന്നെ ഫുള്ള്.
പാവം, അതിന് ചോറൊന്നും കിട്ടുന്നില്ല.
ഏ
ഇന്ന് എന്റെ മോനെ ആർത്തിയോടെ കഴിച്ച്.
ഇന്നലെ കൊടുത്തില്ലല്ലോ.
മറ്റേ മറ്റേ
ഇന്നലെ നിങ്ങളങ്ങ് പോയില്ലേ?
ഉം.
ഇന്ന് ഞാൻ കൊണ്ട് ഇട്ട് കൊടുക്കല് അപ്പാടെ ഓടി വന്നിനെ.
അപ്പത്തെ ചോറ് കൊടുത്തില്ലല്ലോ.
ആ.
മൂന്നും കൂടി മൂന്നും വന്നിട്ട് തിന്നു.
ചോറ് കുറച്ചോ?
കുറച്ച് ചോറ് കുറഞ്ഞു പോയാലോ തോന്നി. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിന്.
അമ്മ ആദ്യം ദിവസം ഇട്ട് കൊടുക്കൂലേ?
ആ.
ദിവസവും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ വയറ് ഫുള്ളായി. അങ്ങനെയല്ല, എന്നാലും ഒരു ദിവസം പട്ടിണി കിടന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ എല്ലാവർക്കും
അങ്ങനെ പട്ടിയൊന്നും കേൾക്കൂല, വേറൊന്നും കിട്ടൂ.
അങ്ങനെ അമ്മ കഴിക്കണ്ട.
ഇതാ വാ തിന്നോ, അമ്മ തിന്നാ മതി.
തീരെ ഡ്രൈ ആവുന്നില്ലേ?
പക്ഷേ കുറച്ച് കൂടുതൽ എല്ലാം എല്ലാ സമയത്തൊന്നുമല്ലേ, അത്യാവശ്യ
അതന്നെ.
എനിക്ക് ചോറ്
സമയത്ത്. ഇത് ഇരിക്കുമ്പല്ല അത്യാവശ്യം. നിങ്ങൾ എത്ര ഫോട്ടോസ് ഉണ്ടാക്കുന്ന അതിന്റെ വയറ്
ആയിഷക്ക് ചിക്കൻ വേണോ? ബാബ ചിക്കൻ
നായ്ക്കൾ എങ്ങനെയാണ് നായ്ക്കൾ എങ്ങനെയാണ്?
റിട്രീവറിനെല്ലാം എത്ര ഇങ്ങനെ.
കഴിക്കട്ടെ.
ആഹാ.
എനിക്കാണല്ലോ
പക്ഷെ ടേസ്റ്റാണ്.
ടേസ്റ്റ്. ആ.
നിങ്ങളുണ്ടാക്കുന്നതാണോ അതാ നിങ്ങൾ ഇവരുണ്ടാക്കുന്ന അമ്മ ഉണ്ടാക്കുന്ന പോലെ തന്നെ സെയിം ടേസ്റ്റ്,
ഇവ രണ്ടാളും ഒരു ഗോതയെന്ന് വന്നല്ലേ?
Same taste.
ഒരു ഗോത
ഗോതയെന്ന് വെച്ചല്ലേ ഇവർ രണ്ടാളും.
ഗ്രേവി കൊടുക്കട്ടെ. ഇത് ഇത് വേണോ കുഞ്ഞിന്? മോൻ തിന്നോ?
മോൻ ഇതെല്ലാം എനിക്കുള്ള.
ഇരിക്ക്, ഇഞ്ഞി തിന്നോ. അമ്മ എനിക്ക് കൂടി എനിക്ക് ജാസ്തി പൊരിച്ചതാ കുഞ്ഞിന് തരണ്ടിട്ട്.
ഏട്ടാ,
ആ
എനിക്ക്
എന്റെ ഫേവറേറ്റ് അല്ലേ? ഉം.
എടുത്തോട്ടാ. ഇവന്റെ പ്ലേറ്റ് ഇല്ല, ഒരു മുള്ളുണ്ടാവാൻ പാടില്ല, ഒരു സംഭവം ക്ലീൻ ആയിരിക്കണം. നമ്മളെ.